ഹലോ പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു മലബാർ സ്പെഷ്യൽ ഐറ്റമാണേ. അത് പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ ഒന്നര ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അരി കുതിർത്ത് എടുത്തിട്ടുണ്ട്. അത് 5 മണിക്കൂർ കുതിർത്ത അരിയാണ് ഇത്. അതിനകത്തിലോട്ടിനി ഒരു ബൗള് തേങ്ങ, 5-6 ഏലക്ക ഇത്രയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ ജീരകം കൂടെ, ഒരു ടീസ്പൂൺ ജീരകം കൂടെ ചേർക്കുന്നേ. ഒരു ടീസ്പൂൺ ജീരകം, ഏലക്കായും തേങ്ങയും. ഇത് നമുക്ക് നല്ലതായിട്ടിത് അരച്ചെടുക്കണം. ഇതിനെ അരച്ചെടുത്ത് നമുക്കിത് തയ്യാറാക്കുന്നത്. ഇതിലോട്ട് നമ്മൾ ഒരു ശകലം സോഡാപ്പൊടി ചേർക്കുന്നുണ്ടേ. ഇത് ഒന്നിച്ച് അരച്ചെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് പൊങ്ങിക്കിട്ടും. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. ഇത് നമ്മളൊന്ന് അരച്ചോണ്ട് വരാമേ. നമ്മൾ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മലബാറുകാരുടെ സ്പെഷ്യൽ ഐറ്റമായ കലത്തപ്പമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് അരിപ്പൊടിക്കകത്തും ചെയ്യാം. അരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നേർമയായിട്ടുള്ള അരിപ്പൊടിയായിരിക്കണം. പുട്ടുപൊടിക്കകത്ത് പറ്റത്തില്ല. നല്ല നേർമയായിട്ടുള്ള അരിപ്പൊടിക്കകത്ത് നമുക്ക് തയ്യാറാക്കി എടുക്കാം ഇത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ നമ്മൾ ഐറ്റം കൂടെ ചേർക്കുന്നുണ്ടേ. ഇത് നല്ല അപ്പമാണ് ഇത്. കാര്യം നല്ല ഇതിനകത്തിലാണെങ്കിൽ ഈ തേങ്ങയും പിന്നെ ഏലക്കായും ജീരകവും ഒക്കെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു പ്രത്യേക മണമാണ് ഇതിന്. മണവും രുചിയും എല്ലാമാണ്. നമ്മളൊന്ന് ചെയ്ത് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. നമുക്കൊന്നും ചെയ്യാം. ബാക്കി കൂടെ ചേരുവകളെല്ലാം നമുക്ക് ചേർക്കാം. ഇതൊരു പാത്രത്തിലോട്ട് നമ്മൾ ഒഴിക്കുവാണേ. അധികം അങ്ങ് വെള്ളമാകരുത്. ഇതിനൊരു അളവിലാണ് ചെയ്യേണ്ടത്. ഒരുപാട് വെള്ളമായാലും ചെയ്യാൻ നമുക്ക് പാടാം. ഒരുപാട് വെള്ളമായാലും ഒരുപാട് ഒരുപാട് കട്ടിയുമാകരുത്. നമ്മളിനി ഉള്ളി അരിഞ്ഞതുണ്ട്. ഇത്രയും ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി, തേങ്ങാക്കൊത്തും. ഇത് ഉള്ളി ഒന്ന് വഴറ്റണം, തേങ്ങാക്കൊത്തും നമുക്കൊന്ന് വഴറ്റണം. ഈ മാവിലോട്ട് എന്നിട്ട് ചേർക്കാമേ. ഞാൻ മാവിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മളാദ്യം തേങ്ങ വറുത്തൊന്ന് കോരുവാണേ. ഇതിനകത്തോട് ഞാൻ പകുതി നെയ്യും പകുതി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചേക്കുന്നത്. അപ്പം നെയ്യാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് അല്ലയോ. ഈ തേങ്ങയൊന്ന് വറുത്ത് കോരണം. ആദ്യം ചെയ്യുന്നത് അതാ.
നമുക്കിത് വറുത്തതിന് ശേഷം ഉള്ളി അരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ ചെറിയ ബ്രൗൺ നിറമായ അത് കോരുവാണേ. ഇനി നമുക്കന്നിട്ട് ഉള്ളി അതിനകത്തോട്ട് വഴറ്റാം. രണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഉള്ളി അങ്ങ് കരിഞ്ഞു പോകത്തില്ലയോ. ഇതിലോട്ട് നമുക്ക് ഉള്ളി വഴറ്റാം. എന്നിട്ട് നമ്മളിത് ആ അരച്ച തേങ്ങ കൂട്ടിനകത്തോട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് മാവിനകത്തോട്ടെ. ഇതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഇപ്പോഴത്തെ ഉള്ളതെല്ലാം സവോളയുടെ സൈസ് അത്രയും വലിപ്പം, ഒരുമാതിരി വലിപ്പമുള്ള ചെറിയ ഉള്ളിയാണ് കിട്ടുന്നത്. ഇതൊന്ന് ഈ ശകലം കൂടെ ഒന്ന് മൂത്താൽ മതി. എന്നിട്ട് നമുക്കിത് കോരാം. എന്നിട്ട് നമുക്കിത് മാവിനകത്തോട്ട് ഇതെല്ലാം കൂടെ ചേർക്കാം. ഇത് ഏകദേശം ആകാറായിട്ടുണ്ട്. നമ്മൾ പിന്നെ നെയ്ക്കകത്ത് തന്നെ വഴറ്റിയെടുക്കുവാണെങ്കിൽ നല്ല സ്വാദ്, ഒന്നുകൂടെ സ്വാദ്. എനിക്കിവിടെ കുറച്ച് നെയ്യേ ഉള്ളൂ. നെയ്യും അതിനാ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചത്. ഇത് ഏകദേശമൊക്കെ ആകാറായിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം. കോരിയെടുത്ത് നമ്മളിനി അടുത്തത് ശർക്കരപ്പാനി തയ്യാറാക്കാൻ പോകണേ. അതിന് ഇത്രയും ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇടുക. അര ഗ്ലാസ് വെള്ളം എടുത്തേക്കുന്നത്. ഇതൊന്ന് അലിയട്ടെ. എന്നിട്ട് അരിച്ച് നമുക്ക് എടുക്കണം ഇത്. അതിനകത്ത് എന്നിട്ടിപ്പോൾ നമുക്ക് മാവിലോട്ട് ഒഴിക്കാനായിട്ടാണ് ഇത്. തിളച്ചേ ശർക്കരപ്പാനിയായി. ഇത് നമുക്ക് ഈ ചൂടോടെ തന്നെ വേണം ആ അരിമാവിനോട് ചേർക്കാനായിട്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം ഇനി നമുക്ക്. ഇതിലോട്ട് ഒഴിക്കുവാണേ നമ്മൾ ആ ചൂടോടെ തന്നെ ഒഴിക്കണേ. ആ ചൂടോടെ തന്നെ ഒഴിച്ച് അന്നേരം തന്നെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. ആ ചെറു ചൂടിൽ തന്നെ ഒഴിക്കേണ്ടത്. ഇതൊഴിച്ച് ഈ പരുവം മതിയേ. ഒരുപാട് കട്ടിയാകുകയും ചെയ്യരുത്, ഒരുപാട് വെള്ളമാകുകയും ചെയ്യരുത്. ഈ ചൂടോട് തന്നെ നമുക്കിത് ഇനി തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഈ വഴറ്റി വെച്ചിരുന്ന ഇതുകൂടെ ചേർക്കുക.
ഞാനിത് ഇതിനകത്തിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മധുരം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്തോണം. എനിക്കിവിടെ ഒരുപാട് മധുരം വേണ്ട, അതിൻ്റെ പാകത്തിനനുസരിച്ച് ഞാൻ ചേർത്തിട്ടുള്ളൂ. നമുക്ക് മധുരം നമുക്ക് ആവശ്യാനുസരണം, ചിലർക്ക് ഒരുപാട് മധുരം വേണമല്ലോ, ചിലർക്ക് ഇഷ്ടമല്ല ഒരുപാട് മധുരം. ഞാൻ അതിനനുസരിച്ചാണ് ഞാൻ ഇവിടെ ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതൊരു ഉണ്ടാക്കിയെടുക്കാം. ഇത് മാവ് ഒഴിക്കാൻ പോവാണേ. നല്ല ചൂടുള്ള ചട്ടിക്കകത്ത് നമ്മളിത് ചെയ്യേണ്ടത്. ഒരു നോർമൽ തീയിൽ നമുക്കിത് ചുട്ടെടുക്കാമേ. ഇതിനെ അടച്ച് വെച്ചേ, നോർമൽ തീ മതി, ഒരുപാട് തീ കൂട്ടേണ്ട കാര്യമില്ല. രണ്ട് റെഡി ആയിട്ടുണ്ടേ. ഇനി അടുത്തത് ഒഴിക്കാമേ. അടുത്തത് ഒഴിക്കുവാണേ. ഓരോ തവി മതിയേ, ഇതുപോലെ ഓരോ തവി മതി. രണ്ടാമത്തേതും ആയിട്ടുണ്ടേ. ഇതാ ഇതേണ്ട എല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞേ. നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.